GLAUCOMA എന്ന് പറഞ്ഞാൽ ബേസിക്കായി നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലെ പ്രഷർ കൂടുക എന്നുള്ളത് മാത്രമാണ്. യൂഷ്വലി പല കാരണങ്ങളുണ്ട് GLAUCOMA വരാനായിട്ട്. കുട്ടികൾ, ജനിച്ച കുട്ടികളിൽ കണ്ണിൻ്റെ വൈകല്യങ്ങൾ കൊണ്ട്, അതേപോലെ തന്നെ കുടുംബപരമായിട്ട് മാതാപിതാക്കളിൽ നിന്ന് മക്കൾക്കുണ്ടാകാം, സഹോദരങ്ങൾക്കുണ്ടാകാം. കണ്ണിൻ്റെ ഓരോ അസുഖങ്ങൾ കാരണം GLAUCOMA ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് കണ്ണിന് തിമിരം ബാധിക്കുക, ആ തിമിരം കറക്റ്റ് സമയത്ത് ശ്രദ്ധിച്ച് ചെയ്യാതിരിക്കുക, മെഡിസിൻ പറഞ്ഞെന്ന് കൂടുതലായിട്ട് ഉപയോഗിക്കുക, ഇങ്ങനെയൊക്കെ ഇതെല്ലാം ഗ്ലോക്കോമയ്ക്ക് കാരണമാണ്. സാധാരണ ഒരു GLAUCOMA ബാധിച്ച വ്യക്തിക്ക് എനിക്ക് GLAUCOMA ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ അവൻ പലപ്പോഴും വൈകി പോകുമ്പോൾ കണ്ണിൻ്റെ ഫീൽഡ് ഓഫ് വിഷനെയാണ് ഇത് ബാധിക്കുക. അപ്പോൾ ആ ഫീൽഡ് ഓഫ് വിഷൻ ഇങ്ങനെ ചുരുങ്ങി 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 വന്ന് അത് പൂർണ്ണമായിട്ട് പിന്നെ ഇല്ലാതാവുമ്പോഴാണ് പൂർണ്ണമായിട്ട് അന്ധത ആ വ്യക്തിയെ ബാധിക്കുന്നത്. മുൻപേ കണ്ടെത്തുക, കണ്ടെത്താൻ സാധാരണ രീതിയിൽ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടറായിരിക്കും, കണ്ണിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റായിരിക്കും പറയുക GLAUCOMA ഉണ്ട് എന്ന് ഒരു സാധ്യതയുണ്ട്, അപ്പോൾ അതിൻ്റെ ടെസ്റ്റുകൾ ചെയ്യണം, അല്ലെങ്കിൽ അത് ഡയഗ്നോസ് ചെയ്യാനുള്ള ഫീൽഡ് ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് ചെയ്യുകയും ഒരു പരിധി വരെ ഗ്ലോക്കോമയെ കൺട്രോൾ ചെയ്യുകയും ആ GLAUCOMA പൂർണ്ണമായിട്ട് നമുക്ക് ഫർദർ കാഴ്ച പോകാതെ നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. ഗ്ലോക്കോമയിൽ ഇന്ന് ചികിത്സ നൂതനമായി പല ചികിത്സാ രീതിയുണ്ട്. മരുന്ന് മുതൽ സർജറികൾ, ലേസേഴ്സ് ഇതെല്ലാം ഉണ്ട്. അത് ഓരോ ഗ്ലോക്കോമയുടെ തരമനുസരിച്ചാണ് നമ്മളതിൻ്റെ ചികിത്സാ വിധികൾ നടപ്പിലാക്കുന്നത്. ഗ്ലോക്കോമയെക്കുറിച്ച് നമ്മൾക്ക് ഭയമല്ല വേണ്ടത്, നമ്മുടെ കാഴ്ചപ്പാട് മാറി നമ്മളുടെ ഫോളോ അപ്പും അതുപോലെ തന്നെ ഗ്ലോക്കോമയെ നമ്മൾ സമാധാനമായി നേരിട്ടാൽ കാഴ്ച ബ്ലൈൻഡാവാതെ നമുക്ക് നമ്മുടെ കണ്ണിനെ പരിപാലിക്കാൻ പറ്റും.